ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവത്ഗീത സാംഖ്യയോഗം ഇനി അമ്പത്തിമൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് ശ്ലോകങ്ങൾ നോക്കാം. അപ്പോൾ അർജുനൻ വളരെ വിഷമിച്ച് യുദ്ധക്കളത്തിൽ നിൽക്കുന്ന അർജുനനാണല്ലോ നമ്മൾ കുറേ ശ്ലോകങ്ങളിലായിട്ട് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ അർജുനൻ്റെ മനോഭാവം കുറച്ച് കുറച്ച് മാറി തുടങ്ങിയിട്ടുണ്ട്. കാരണം ശ്രീകൃഷ്ണൻ്റെ ആ ഒരു ഉപദേശങ്ങൾ അർജുനനിൽ ഒരു ചെറിയ മാറ്റങ്ങളുണ്ടാക്കി എന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ആ വളരെ വളരെ ജീവിതത്തിന് ആവശ്യമുള്ള കുറേ ഉപദേശങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന മൂന്ന് ശ്ലോകങ്ങൾ അതിഗംഭീരമാണ്. വായിക്കാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ധ്യാനം മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രുതി വിപ്രതിപന്നാദേ യഥാ സ്ഥ്യാസ്യതി നിശ്ചല സമതാവചല ബുദ്ധി തഥാ യോഗമവാപ്സ്യസി. അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. ശ്രീഭഗവാനുവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥമനോഗതാൻ ആത്മന്യേവാത്മനാ തുഷ്ടാ സ്ഥിതപ്രജ്ഞസ്യ ദോ ഉച്യതേ. അപ്പോൾ ഈ അമ്പത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് ശ്ലോകങ്ങളിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ അമ്പത്തി മൂന്നാമത്തെ ശ്ലോകം, ശ്രുതി വിപ്രതിപന്നാദേ യഥാ സ്ഥ്യാസ്യതി നിശ്ചല സമതാ വചല ബുദ്ധി തഥാ യോഗം അവാപ്സ്യസി എന്ന് സ്പ്ലിറ്റ് ചെയ്ത് വായിക്കണം. അപ്പോൾ ഇതിൽ അതിൻ്റെ അർത്ഥം പറയുകയാണെങ്കിൽ ശ്രുതി വിപ്രതിപന്നാദേ ബുദ്ധി എന്ന് പറഞ്ഞാൽ തേ ബുദ്ധി, നിൻ്റെ ബുദ്ധി, നിൻ്റെ ബുദ്ധി ഇതുവരെ കേട്ട അനുഭവിച്ച സ്മരണയാൽ, കേട്ട വിപ്രതിപന്ന എന്ന് പറഞ്ഞാൽ നീ കേട്ട അനുഭവങ്ങളുടെ സ്മരണയാൽ, യഥാ സമാധോ, യഥാ എപ്പോൾ, യഥാ എപ്പോൾ, സമാധോ ആത്മസ്വരൂപത്തിൽ തന്നെ, നിശ്ചല നിശ്ചല ഇളകാതെ, അചല സ്ഥ്യാസ്യതി സ്ഥിരമായി നിൽക്കുമോ, തഥാ യോഗം അവാപ്സ്യസി അപ്പോൾ നീ യോഗം പ്രാപിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള ചിന്തകൾ അത് നമ്മുടെ ഉള്ളിൽ ചാഞ്ചല്യമുണ്ടാക്കും. എന്നാൽ ആ ഒരു ചാഞ്ചല്യം നമ്മളെ ബാധിക്കാതെ എപ്പോൾ നമ്മുടെ ബുദ്ധി സമമായിട്ട് നിൽക്കുന്നുവോ അതിനാണ് സമചിത്തത എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സമത്വം, സമത്വം യോഗ ഉച്യത എന്ന് നമ്മൾ മുമ്പ് കുറച്ച് ശ്ലോകങ്ങളിലൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ വിഷയങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോഴും നമ്മൾ ജീവിക്കുന്നത് പലതരം എന്താ പറയുക, പ്രലോഭനങ്ങളുടെ ഇടയിലാണ്, പലതരം വിഷയങ്ങളുടെ ഇടയിൽ. വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലൗകികമായിട്ട് നമ്മുടെ ചുറ്റും കാണുന്ന എല്ലാം വിഷയങ്ങളിൽ പെടും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ ജീവിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവും. പക്ഷെ ആ ചാഞ്ചല്യം എപ്പോഴും ഇല്ലാതെയാക്കിയിട്ട് സമചിത്തനായിട്ട് ആ നിൽക്കുന്ന ആ യോഗി, അതാണ് സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണം എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കുക. അപ്പോൾ അപ്പോൾ പറയുന്നു, ഇതുവരെ കേട്ട ഉപദേശം കുറച്ചൊക്കെ അർജുനൻ്റെ മനോവിഷമത്തെ കുറച്ച് ലഘൂകരിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു സമത്വ ബുദ്ധിയിൽ ആ യോഗത്തിൽ ആ ഒരു അങ്ങനെ ഇരിക്കുന്നത് എങ്ങനെ, എല്ലാ കാര്യങ്ങളിലും ഏതൊരു അവസ്ഥ വന്നാലും സമചിത്തതയോടുകൂടി നമ്മൾക്ക് എങ്ങനെ ജീവിക്കാം, ഇതാണ് ശരിക്കും ഇന്നത്തെ അല്ല എന്നത്തെയും ഒരു പിന്നെ സമൂഹം ആവശ്യപ്പെടുന്നത്. കാരണം നമ്മൾ നമ്മുടെ കൺട്രോളിലല്ല ഈ പ്രപഞ്ചം, ഈ ലോകം, ഈ നമ്മുടെ ജീവിതം ഒന്നും നമ്മുടെ കൺട്രോളിലല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ പല കാര്യങ്ങളും വന്നും പോയും ഇരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇതിലെല്ലാം ഒരു സമചിത്തമായ മനസ്സ്, അതാണ് സമത്വം എന്ന് പറയുന്നത്. സമത്വം യോഗ ഉച്യതേ എന്ന് നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് വിവരിച്ചു കൃഷ്ണൻ. അപ്പോൾ അത് എങ്ങനെ നേടാം, അതാണ് അങ്ങനെ ആ നേടുമ്പോൾ ആ ഒരു സ്വരൂപത്തിന് പറയുന്ന പേരാണ് സ്ഥിതപ്രജ്ഞൻ. അത് നേടിയ ആൾ, സമചിത്തത നേടിയ ആൾ, അതിൻ്റെ ലക്ഷണം എന്താണെന്നൊക്കെ ഇനി വരുന്ന കുറേ ശ്ലോകങ്ങളിൽ വളരെ വിശദമായിട്ട് സ്ഥിതപ്രജ്ഞസ്യ യോഗം എന്ന് തന്നെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നുണ്ട്. അമ്പത്തി അമ്പത്തി അഞ്ചാമത്തെ ശ്ലോകം തൊട്ട് സ്ഥിതപ്രജ്ഞസ്യ യോഗമാണ്. ഇതാണ് ഗാന്ധിജിയൊക്കെ ഗാന്ധിജിയുടെ പ്രെയർ ടൈമിൽ എല്ലാ ദിവസവും ചൊല്ലിയതാണ് ഈ സ്ഥിതപ്രജ്ഞസ്യ യോഗം. അമ്പത്തി അഞ്ച് മുതൽ പതിനാല് ശ്ലോകങ്ങൾ. അപ്പോൾ വളരെ നല്ലതാണ്. എങ്ങനെയാണ് ഒരാൾ ഈ സമൂഹത്തിൽ സമത്വ ബുദ്ധിയോടുകൂടി സ്ഥിതപ്രജ്ഞനായിട്ട് എങ്ങനെ നിലകൊള്ളും? അപ്പോൾ അർജുനൻ വീണ്ടും ചോദിക്കുന്നു, അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതതീം കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. പറഞ്ഞു സ്ഥിതപ്രജ്ഞസ്യ എന്ന് പറഞ്ഞ കേശവ, ഇവിടെ കേശവ എന്നാണ് പറഞ്ഞത്. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് കേശവ എന്ന പേര് കൃഷ്ണനുണ്ട്. അപ്പോൾ കേശവ പിന്നെ അല്ലയോ ഭഗവാനെ, സ്ഥിത സമാധിസ്ഥസ്യ സമാധിസ്ഥനായ സമാധിസ്ഥനായ സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ. സ്ഥിതപ്രജ്ഞസ്യ എന്ന് പറഞ്ഞാൽ സ്ഥിതപ്രജ്ഞൻ്റെ കാ എന്താണ് ഭാഷ എന്ന് പറഞ്ഞാൽ കാ ഭാഷ എന്ന് പറഞ്ഞാൽ ലക്ഷണം എന്താണ് എന്നാണ് അർത്ഥം. ഭാഷ ലക്ഷണം. സ്ഥിതതി കിം പ്രഭാഷേത, കിം എങ്ങനെ എന്നൊക്കെ പറയാം. പ്രഭാഷേത സംസാരിക്കും, സ്ഥിതതി അയാൾ ആ സ്ഥിതപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കും.
കിം ആസീത, അയാൾ എങ്ങനെ സ്ഥിതി ചെയ്യും, ആസീത സ്ഥിതി ചെയ്യും. കിം വ്രജേത, അയാൾ എങ്ങനെ സഞ്ചരിക്കും. ഇതൊക്കെയാണ് അർജുനൻ്റെ സംശയങ്ങൾ. അപ്പോൾ പറയുന്നു, അർജുനൻ ചോദിക്കുകയാണ്, ഈ സ്ഥിതപ്രജ്ഞ സ്ഥിതപ്രജ്ഞൻ അല്ലെങ്കിൽ സമത്വം കൈവരിച്ച യോഗി എന്നൊക്കെ നമ്മൾ കുറേ പറഞ്ഞല്ലോ കൃഷ്ണ. അതിൽ ഈ സ്ഥിതപ്രജ്ഞൻ്റെ ലക്ഷണങ്ങൾ പറയുമ്പോൾ അയാൾ എങ്ങനെയാണ്, അയാളുടെ ലക്ഷണങ്ങൾ എന്താണ്? ഈ സ്ഥിതപ്രജ്ഞൻ എന്ന് പറഞ്ഞാൽ അയാളുടെ ലക്ഷണം എന്താണ്? അയാൾ എങ്ങനെ സ്ഥിതി ചെയ്യും, അയാൾ എങ്ങനെ സ്ഥിതി ചെയ്യും, അയാൾ എങ്ങനെയാണ് ഇരിക്കുന്നത്, അയാൾ എങ്ങനെയാണ് സഞ്ചരിക്കുന്നത്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു തരൂ. അപ്പോൾ പറയുന്നു, ഒന്നാം അധ്യായത്തിൽ നമ്മൾ വിഷാദ അർജുന വിഷാദ യോഗം എന്നാണ് ചാപ്റ്റർ വണ്ണിന് പറയുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചാപ്റ്റർ ടു സാഖ്യയോഗമാണ്. അപ്പോൾ ഒന്നാമത്തെ ചാപ്റ്റർ അർജുന വിഷാദ യോഗമാണ് ആയിരുന്നു. അതിൽ അതിൽ മുഴുവനും അർജുനൻ്റെ വിഷാദവും അർജുനൻ്റെ ആ ഒരു മനസ്സിൻ്റെ ചാഞ്ചല്യവും ഒക്കെയാണ് നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ പ്രാവശ്യം അർജുനൻ്റെ ആ ഒരു പാരവശ്യവും മനസ്സിൻ്റെ അതെല്ലാം കുറച്ച് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ പറയുന്നു, സമചിത്തനും സമത്വം യോഗ ഉച്ചതയെന്ന് ഒരു ശ്ലോകത്തിൽ പറഞ്ഞു. പിന്നെ യോഗകർമ്മസു കൗശലം, കർമ്മകുശലതയാണ് നല്ലത് എന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴും കർമ്മ നിരതനായിട്ടിരിക്കുക, ഈ രണ്ട് കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ശ്ലോകങ്ങളിൽ വളരെ അടിവരയിട്ട് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സർമ്മ സമചിത്തതയും കർമ്മകുശലതയും അങ്ങനെ അത് നേടിയ യോഗി, അത് നേടിയ ഒരാൾ പരമപദമായ ബ്രഹ്മനിഷ്ഠയ്ക്ക് അയാൾ യോഗ്യനാണ്. ബ്രഹ്മനിഷ്ഠ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ എളുപ്പം മനസ്സിലാക്കാൻ ഭഗവാനെ അറിയുക അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിനയാൾ യോഗ്യനാവും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു യോഗ്യത എന്ന് പറയുന്നത്, ഇപ്പോൾ ആത്മസാക്ഷാത്കാരം നേടാൻ എന്താണ് യോഗ്യത എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങളാണ്, സമചിത്തതയും അതുപോലെ തന്നെ കർമ്മകുശലതയും. അപ്പോൾ നമ്മളിപ്പോൾ പറയും, നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ഒരു എം ബി ബി എസിന് ചേരാൻ എന്താണ് യോഗ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്ലസ് ടുവിന് നല്ല മാർക്ക് വാങ്ങി എൻട്രൻസൊക്കെ പാസ്സാവണം. അതാണല്ലോ എൻട്രൻസിൽ നല്ല ഒരു റാങ്കൊക്കെ വന്നാലല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതാണ് യോഗ്യത. അല്ലെങ്കിൽ പ്ലസ് ടു പാസ്സാവുകയാണ് യോഗ്യത എന്ന് പറയുന്നത് പോലെ ഈ സമചിത്ത